ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അല്ലു സ്റ്റോറി എന്ന നമ്മുടെ ചാനലിൽ ഓൾറെഡി ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും നാളത്തെ കഥ ഞാൻ തന്നെ പ്രൊമോ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ വിശദമായൊരു കഥ കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ പോയി കേൾക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ചെറിയൊരു പ്രൊമോ ഇതിനകത്ത് ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കേൾക്കുന്ന സ്ഥിരം കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ അവിടെ ഓഫീസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആരോടെങ്കിലും രണ്ട് ചീത്ത പറയാൻ വേണ്ടി കാത്ത് നിൽക്കുന്ന സമയത്ത് ദൈവം കൊണ്ട് കൊടുത്തതുപോലെ ദാ വരുന്നു നമ്മുടെ കിഷോർ. വാ മോനേന്നും പറഞ്ഞ് വിളിച്ച് നിർത്തി അങ്ങോട്ട് തുടങ്ങിയില്ലേ, അവനെ വധിച്ചു എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്തിനാ വന്നേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രൊജക്ട് റിപ്പോർട്ടും കൊണ്ട് വന്നതാണ് എന്നും പറഞ്ഞ്, മാത്രമല്ല ഗോവിന്ദിൻ്റെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിലെ സ്വീറ്റ്നെസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ വിചാരിച്ചു ഗോവിന്ദിൻ്റെ മനസ്സ് മാറിക്കാണുന്നു. അപ്പോൾ ഗോവിന്ദിനോടൊന്ന് മാപ്പ് പറയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വലിയ കാര്യത്തിൽ ഭയങ്കര ഷൈൻ ചെയ്ത് തൻ്റെ പ്രൊജക്റ്റിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എൻ്റെ പൊന്നു മോനെ, ഈ പ്രൊജക്റ്റ് എട്ടാക്കി മടക്കി നീ പോക്കറ്റ് വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും അതെന്താണ്, ഞാൻ പ്രൊജക്റ്റിന് എന്താണൊരു കുഴപ്പം, പ്രോജക്റ്റിൻ്റെ കുഴപ്പമൊക്കെ ഞാൻ പറയാം. ആദ്യം ഇത് നീ എട്ടാക്കി മടക്കി പോക്കറ്റ് വെച്ചാലേ, നിൻ്റെ ഇമ്മാതിരിയുള്ള പ്രൊജക്റ്റ് കൊണ്ടാണ് ആ IT solution തകർന്നു പോയത്. നിൻ്റെ ബുദ്ധി കൊണ്ടിട്ട് ആ ബുദ്ധി ഇവിടെ ഇറക്കാൻ നോക്കണ്ട. പിന്നെ ഇതൊക്കെ കാണിക്കേണ്ടത് എന്നെയല്ല, ഗീതാഞ്ജലിയാണ് എന്നൊക്കെ. അപ്പോൾ ഗീതു വന്നിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഗീതു ആരുടെ ഗീതു ആടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദവനോട് വഴക്കൂടുകയാണ്. ഗോവിന്ദവനോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും മാത്രമല്ല, നിനക്ക് ഞാനിങ്ങനെ ദേഷ്യപ്പെടുന്നതും നിന്നോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ, നിനക്ക് മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കാൻ പറ്റത്തില്ല അല്ലേടാ, നീ കാരണം തന്നെയല്ലേടാ ഇങ്ങനെ ആ രഘുറാം സാറും അവർണികയൊക്കെ ഈ ഒരു കഷ്ടപ്പെടുന്നത് നീ കാരണമല്ലേ. എന്തായാലും കിഷോറിനോട് ഇമാതിരിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ കിഷോർ എന്ത് ചെയ്തു, ഗോവിന്ദ് സാർ അത്രയ്ക്ക് പറയാൻ എന്തിരിക്കുന്നു, ഇങ്ങനെ ഒരു വീഴ്ചകളൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ, ഗോവിന്ദ് സാറിൻ്റെ അച്ഛന് പറ്റിയിട്ടില്ലായിരുന്നോ ഇങ്ങനെ ഒരു വീഴ്ച? ഗോവിന്ദ് സാറിൻ്റെ അച്ഛൻ ബിസിനസ് ചെയ്ത് തകർന്നു പോയതിന് ശേഷം ജയിലിലാവുകയൊക്കെ ചെയ്തതല്ലേ, ഞാൻ അതുപോലെയല്ലേ ഞാനും ജയിലിൽ കിടന്നിട്ടുള്ളൂ, എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് ചോദിച്ചതും ഗോവിന്ദിനങ്ങ് ദേഷ്യം വന്നു കേട്ടോ. എടാ, എൻ്റെ അച്ഛൻ എവിടെ കിടക്കണോ നീ അവിടെ കിടക്കുന്നടാ, എൻ്റെ അച്ഛൻ മറ്റുള്ളവരുടെ ചതി മൂലമാണ് ജയിലിൽ പോകേണ്ടി വന്നത്, പക്ഷെ നീ മറ്റുള്ളവരെ ചതിച്ചിട്ടല്ലേടാന്ന് പറഞ്ഞാൽ അവനെ എടുത്തിട്ട് പൊരിക്കുകയും അവനെ അവിടെ നാട്ടി ഓടിക്കുകയൊക്കെ ചെയ്യാണ്. അവസാനം അവർണികയുടെ അടുത്ത് ചെന്ന് കിഷോർ സങ്കടം പോലെ ഇങ്ങനെ പറയാണ്, ഇങ്ങനെയാണ് അവിടെ എനിക്ക് പറ്റുന്നില്ല അവർണിക, ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ച് സെൻറ്റിമെൻറ്റ്സ് ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർണിക എന്ത് ചെയ്തു, ഗീതാഞ്ജലിയെ വിളിക്കുകയാണ്. രാത്രിയിൽ ഗീതാഞ്ജലിയെ വിളിച്ചിട്ട് ഞാനൊരു കാര്യം പറയാം, നിൻ്റെ ഫ്രണ്ടെന്ന നിലയിലാണ് പറയണത്, ഗോവിന്ദ് സാറിനും നിനക്കുമൊക്കെ കിഷോറിനോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. അന്ന് ഡിന്നറിന് വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളെ അവിടെ നിങ്ങളെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചില്ലേ, നിങ്ങളുടെ മഹത്വം മനസ്സിലാക്കാത്ത ആ ഒരു ദേഷ്യമൊക്കെ നിങ്ങൾക്കുണ്ടെന്നറിയാം. അതുകൊണ്ട് അവന് വേണ്ടിയിട്ട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് എന്തിനാണ് നീ ക്ഷമ ചോദിക്കുന്നത്? അല്ലെങ്കിൽ ഞങ്ങൾ വ്യക്തിവൈരാഗ്യം വെച്ചിട്ടൊന്നും അല്ല അവനോട് പെരുമാറുന്നത്. അവൻ തുടക്കക്കാരനാണ് ബിസിനസ്സിൽ, അതിൻ്റേതായ ഒരുപാട് കുറവുകൾ അവനുണ്ട്. അത് അവർണികയെ നിനക്കും അറിയാലോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനിയും തുടരുക തന്നെ ചെയ്യും. ശാസനയൊക്കെ അത്യാവശ്യമാണ്, നല്ലതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും അവർണിക പറഞ്ഞു, എന്തായാലും നിൻ്റെ മാനേഴ്സില്ലാത്ത പെരുമാറ്റം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അതിപ്പോൾ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അല്ലാണ്ട് ഇപ്പം എന്നെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ച് അവർണിക കിഷോറിനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗീതു കുടിയേറി പാർക്കാനായിട്ട് നമ്മുടെ ഗോവിന്ദൻ്റെ മുറിയിലേക്ക് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് വരികയാണ്. എന്നിട്ട് ഒരു ഓർഡറൊക്കെ കൊണ്ടുവന്ന് അവിടെ ആ കതകിൻ്റെ അവിടെ ഒട്ടിച്ചും വെച്ചു. രാധികയും വരുന്നതൊക്കെ കണ്ടിട്ട് മര്യാദയ്ക്ക് നീ നിൻ്റെ റൂമിൽ പോയി കിടന്നോണം, അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്, ഇത് കോടതി വിധിച്ചതാണ്, കോടതി വിധിയെ മാനിച്ചില്ലെങ്കിൽ ഞാനിതിനെതിരെ കേസ് കൊടുക്കുകയെ, കേസൊന്നും വക്കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല കേസ് കൊടുത്താൽ അവർക്ക് എല്ലാ കേസും കൂടെ ഒരുമിച്ച് അന്വേഷിക്കാം എന്ന് ഗീതു പറയുകയാണ്. കാരണം കള്ളോപ്പിടിപ്പിച്ച കേസുണ്ടല്ലോ, അതും രാധേയമ്മയ്ക്കെതിരെയാണല്ലോ. അപ്പോൾ ഇതും എല്ലാം കൂടെ ആകുമ്പോൾ ഒരുമിച്ച് അങ്ങ് അന്വേഷിക്കാമല്ലോ. അപ്പോഴേക്കും രാധയ്ക്ക് മനസ്സിലായി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. കണ്ണാ ഇനിയെല്ലാം നീ തീരുമാനിച്ചോ, എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്കുക എന്ന് പറഞ്ഞിട്ട് രാധിക അങ്ങ് പോവാ. എന്തായാലും നമ്മുടെ ഗീതു പറഞ്ഞു. അപ്പം ഗീതു പറഞ്ഞു എന്തായാലും ഞാൻ ഈ മുറി കിടക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു എന്നാൽ ഞാൻ വേറെ മുറി പോയി കിടക്കും, അങ്ങനെയാണെങ്കിൽ ഞാനും വരും, എന്തായാലും ഗോവിന്ദേട്ടൻ എവിടെയാണോ അവിടെയായിരിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ഒരു ഒഴിയാബാധ പോലെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See okay, thank you.